മൂപ്പര് മൂപ്പര് പറഞ്ഞിട്ട് കൂട്ടിയാ മതി. ആ ശരി,
എവിടെടാ നിന്റെ ബ്രോക്കർ?
ഇപ്പൊ വരും, നിങ്ങൾ ടെൻഷൻ അടിക്കില്ലേന്ന്.
അല്ലാതെ എനിക്ക് വേറെ അത്യാവശ്യ പരിപാടികളുണ്ട്, അതല്ലേ.
ഇത് കഴിഞ്ഞാൽ ഇതല്ലേ വലിയ അത്യാവശ്യം.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇതിപ്പോ എത്ര എത്ര സ്ഥലം എത്ര?
ഇതിപ്പോ നമുക്ക് പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്, ഈ വീടുണ്ട്.
വീട് നല്ല പഴക്കമുള്ള വീടാണല്ലോ.
ഇത്ര പഴക്കമൊന്നുമില്ല, എട്ട് പത്ത് വർഷം അത്രേ ഉള്ളൂ.
ആ പത്ത് വർഷത്തെ പഴക്കല്ലേ?
പത്ത് വർഷം മുമ്പ് ഞാൻ എഴുപത് ലക്ഷം ഉറുപ്പ്യക്ക് വെച്ച വീടാണ്.
ആ പതിനഞ്ച് സെന്റ്, പതിനഞ്ച് സെന്റും വീടും.
വീടും.
എത്ര പറഞ്ഞേ?
ഇപ്പൊ ഞാൻ ഒന്നേ രൂപ പറഞ്ഞത്.
ഒന്ന് ഇരുപതോ?
ഇരുപതാ പറയണേ.
ഒന്ന് ഇരുപതിനൊക്കെ ബൈപ്പാസിന്റെ സൈഡിൽ നല്ല വീടും സ്ഥലം കിട്ടാണ്ടെന്ന്.
ആ അതൊക്കെ കിട്ടണ്ടാവും, പക്ഷെ എന്റെ മുതൽ എനിക്ക് വരെ പറയാലോ.
അല്ല, സ്ഥലത്തിന് നമുക്ക് വിലടാ, വീട് നിങ്ങൾ ആ വില നോക്കരുത്. വീട് സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡായി.
ആ
അതല്ലേ ഇപ്പൊ ഈ വണ്ടി നോക്കി നിങ്ങള് ബെൻസ് ഞാൻ മേടിക്കുമ്പോ ഒരു കോടിയാണ്, ഇപ്പൊ നാപ്പത് രൂപ കിട്ടൂലേ?
ഇത് പറഞ്ഞിട്ട് ഇപ്പൊ കാര്യമില്ല, അതുപോലെ അല്ലല്ലോ വീട്.
ഏ വീടിന് പഴക്കം വരില്ലേ?
അല്ല, ഇവിടെ സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ടേ.
ആണോ സർവേ?
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, ഒരു എൺപത്തഞ്ച് രൂപ എടുത്ത് മറിച്ചാ.
ആ എൺപത്തഞ്ചിലൊന്നും നടക്കൂല. ഒരു രൂപയുടെ നമുക്ക് മുറിക്കാം.
എന്താ നിങ്ങൾ പറയണേ?
പുള്ളി പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ.
കച്ചവടത്തിനൊക്കെ ഒരു നേരും നേറിയില്ലേ?
അല്ല എന്താ മോദി, എന്താ പ്രശ്നം വെച്ചാലേ,
ആ എന്താ ഇപ്പൊ നിങ്ങൾ ഇതിപ്പോ വിൽക്കാൻ കാരണം എന്താ നിങ്ങള്?
അല്ല വിൽക്കാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്, അത് കാരണമാണ്. ആ സൂക്കടൊന്നുമല്ല, ഞാനെന്താ വെച്ചാൽ ഒരു അത്യാവശ്യം ഈ കോൺട്രാക്ട് പരിപാടിയൊക്കെ എടുത്ത് നടന്നിരുന്ന ആളാണ്.
എന്തേ സൂക്കേട് വല്ലതും ഉണ്ടോ? ഏ ആ
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോയി.
ആ
ആ അപ്പൊ സൂപ്പർ മാർക്കറ്റ് തുടങ്ങി അന്ന് തന്നെ ഒരുത്തൻ വന്നൊരു വെളിച്ചെണ്ണ വാങ്ങിച്ചോണ്ട് പോയി.
എന്നിട്ട്
എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ മായാണെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കേസ് കൊടുത്തു.
നിങ്ങളാ വാങ്ങിക്കളത്തി?
ഞാനൊന്നല്ല, ഞാനെന്താ അത് കമ്പനി ഇറക്കണ സാധനല്ലേ.
അത് ശരി. എന്നിട്ട് സൂപ്പർ മാർക്കറ്റ് പൂട്ടി പോയി.
ആ അപ്പൊ പൂട്ടിയില്ല, അത് നടന്നു പോണ്ടപ്പോഴും കേസിലാണ്.
ആ കേസുണ്ട്. അത് ശരി.
അപ്പൊ ഞാൻ ആ കേസ് നടത്തിക്കളയാൻ തീരുമാനിച്ചിട്ടാ.
ആ അപ്പൊ അതിന് കുറച്ച് കയ്യലാവും അല്ലേ?
ആ പൈസ ചിലവാകും. അപ്പൊ ഞാൻ വീട് വിറ്റിട്ടാലും കുഴപ്പമില്ല, കാരണം നമ്മൾ നിരപരാധിയാന്നുള്ള നാട്ടുകാരുടെ മുമ്പിൽ തെളിയിക്കണം.
അപ്പൊ അങ്ങനെയാണ് കഥ.
അതെ അതെ.
അസർപ്പേ, അപ്പൊ മൂപ്പർക്ക് കേസൊക്കെ നടത്താനുള്ള ഒരു തൊണ്ണൂറ് റുപ്യ അങ്ങോട്ട്.
ആയ് അങ്ങനെ പറയരുത് പ്ലീസ്.
ഏയ് തൊണ്ണൂറ് റുപ്യ നമ്മൾ ഉറപ്പിച്ച്.
ഏയ് ഒരു കാര്യം, തൊണ്ണൂറ്റഞ്ച്
അസർപ്പേ അഡ്വാൻസ് കൊടു,
തൊണ്ണൂറ്റഞ്ച് വെക്കത് എന്തെന്നാണ്?
അഡ്വാൻസ് കൊടു ഈ തൊണ്ണൂറിന്. ആ ഒരു പണിതോ ഇവിടുന്ന് എടുക്കണ്ട. അത് എ സി ഇല്ലേ റൂമില്?
ഓ എ സി ഒക്കെ ഉണ്ട്.
എന്തിനാ നമ്മൾ ഈ ചൂടത്തിക്കണേ? ഭയങ്കര ചൂട് പേര്
ഞാനിതാ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ കൊടുക്കൂല അത്.
അറിയാലോ. അതല്ല ഇപ്പൊ അഞ്ചു റുപ്യ കൂട്ടി തന്നെ കേക്ക്. ഇവിടെ പാർട്ടിക്ക് സാധനം കുടിച്ചു കൊടുക്കുമ്പോ സാധനം കാണണ്ടേ?
എന്റെ മൊയ്തു തന്നെ എന്നാണ് തുടങ്ങണത്? ഏ മനസ്സ് നമ്മളിങ്ങനെ മനസ്സും ശരീരമൊക്കെ ഇങ്ങനെ ബിസിനസിന്റെ ഇതിൽ ചൂടായിരിക്കുമ്പോ ഇതൊക്കെ ഒന്ന് തണുപ്പിക്കണ്ടേ?
നിങ്ങളൊക്കെ കഴിക്കണ കാണുമ്പോ തന്നെ എന്റെ മനസ്സിനറിയാണ് നമുക്ക് ലഹരി വരിക.
അപ്പൊ
കഴിക്കണയിൽ മാത്രം മാറി നിൽക്കും, പങ്കിടുമ്പോ മുന്തിയ പങ്ക് വേണം.
അത് കുഴപ്പമില്ല, നമ്മുടെ മൊയ്തുടാ പേര്.
എന്താ മൊയ്തു, അവനും കൂടി കഴിക്കായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പൊ ബാറ് പോയായിരുന്നില്ലേ?
ആ അത് കഴിഞ്ഞിട്ട് പോ.
ഇതന്നെ ഇവനെ പറഞ്ഞു വെച്ചിട്ട് വേണം നമുക്ക് ബാറ് പോവാൻ.
ആ പോവാ.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാരും എന്നും ഇതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നമ്മളിപ്പോ ഇന്ന് ചെയ്ത പത്ത് കോടിയുടെ അല്ല, നമ്മൾ നൂറ് കോടിയുടെ ബിസിനസ് ചെയ്യും അല്ലേ?
ആ പൊളിക്കും പൊളിക്കും നമ്മള്.
പിന്നെ
ആ
പക്ഷെ ഒരുമിച്ച് നിക്കണം.
ആ
ആ
ഇപ്പൊ നമ്മളറിയേണ്ട രണ്ട് ഡീല് മന്മത വേറെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അറിയാല.
ആ അതേ പറഞ്ഞു. ആ
അത് അതെന്താ അറിയാമോ, അത് ഓൾറെഡി നേരത്തെ സംസാരിച്ച് വെച്ചതാണ്.
ഇത് റബ്ബർ റബ്ബർ എസ്റ്റേറ്റ് അല്ലേ?
അല്ല, അതും കൂടെ കഴിഞ്ഞാ കഴിഞ്ഞു.
അടിപൊളി.
പിന്നെ ഒരുവിധം വെള്ളമുണ്ടുള്ള എല്ലാ തെണ്ടികളും ഇപ്പൊ ബ്രോക്കറാണ്. എവിടെ ചെന്ന് ചോദിച്ചാ
ഞാനേ ഇടാൻ നോക്കിയ പാന്റെല്ലാം ഉണങ്ങിയായിരുന്നു. നീ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഉണങ്ങിയ പാന്റില്ലേ.
ആ അതല്ല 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 ഞാൻ പറഞ്ഞത് ഓട്ടോ.
എടാ പ്യാരി, നിന്നെ എനിക്ക് അറിഞ്ഞൂടാ നീ.
അതേ, ഇനി ഈ നാട്ടില് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആയിട്ട് വേറെ ഒരൊറ്റ ഒരുത്തനും തല പൊക്കരുത്.
ഇല്ല ഇല്ല.
നമ്മൾ നാലാളുണ്ടാവുള്ളൂ.
ആ
ആരെങ്കിലും വന്നാൽ നമ്മൾ മുളയിലെ നുള്ളിക്കളയും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നമ്മളാണ് രാജാക്കന്മാർ.
അല്ല
അല്ല പിന്നെ.
അല്ല പിന്നെ.
മീനെ മീനെ, മത്തേ മത്തേ മത്തേ, പെടക്കണ മത്തേ പെടക്കണ മത്തേ, മീൻ വേണ്ടേ?
എന്ത് മീനാണ്?
മത്തിയാണ്.
മത്തിയാ?
ആ
വേറൊന്നുമില്ലേ?
വേറൊന്നുമില്ല, ബാക്കിയൊക്കെ കഴിഞ്ഞു പോയി. അതിലൊക്കെ ഉണ്ടേ.
ആ എന്തായാലോ
മത്തി നൂറ്റി അമ്പതാണ്, ഒരു നൂറ്റി ഇരുപത്തിന് തരാം ഞാൻ. തീരാനായി സാധനം. പെടക്കണ മത്തി അതാ നോക്കി നിങ്ങള്, കുഞ്ഞു മത്തിയാ.
രീഷ്മ മീൻ വേണോ?
ഇന്നലെ മേടിച്ചത് ബാക്കിയുണ്ടെന്നേ.
ഏ നിങ്ങളിങ്ങോട്ട് വരും പെങ്ങളെ, മത്തി ഒന്ന് കണ്ടു നോക്കി.
നല്ല മീനാ.
നിങ്ങൾ പോയി നോക്കിയേ, നല്ല മീനാണോ?
അഡ്വാൻസ് ഒന്നും വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി.
ഇതിപ്പോ ബാക്കി മീനെല്ലാം ചെലവായിട്ട് മത്തി മത്തി അങ്ങനെ ബാക്കിയായി.
രാവിലെ ആറു മണിക്ക് തുടങ്ങി കച്ചവടല്ലേ, പതിനൊന്നേ കാലായില്ലോ ഇപ്പോ.
ഉം അതോ മത്ര കേമത്രം കൊണ്ടാണോ?
അല്ലല്ലല്ല, മത്തി ഉസാർ മത്തിയാട്ടോ, ഗ്യാരണ്ടി മത്തിയാ.
ആ പാത്രം എടുത്തിട്ട് വാ.
പാത്രം എടുത്ത് വരി, അതാണ് കച്ചവടം.
ഓ ദാ വരണു.
ഇതൊക്കെ പാടെ പോയിട്ടാണ് ഇട്. ഒരു നൂ നൂറ്റമ്പത് ഉറുപ്പിക തരാം.
അതാണ്.
ആ
വരി വരി, വേം വരി വേം വരി, അന്നത്തെ കച്ചവടം കഴിഞ്ഞേ, ബാക്കി പണിക്ക് പോവാ.
ആ അതന്നെയല്ലേ.
വരി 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 വരി.
നല്ല മീനാണോ?
ആ കുഴപ്പമില്ല.
പെടയ്ക്കണ മത്തിയാണ് പെങ്ങളെ, ഇങ്ങോട്ട് നോക്കി നിങ്ങൾ കണ്ടോ. ഇത് കുറച്ച് മുളകിടുക, ഏ കുറച്ച് പൊരിക്കുകയും ചെയ്യും, നല്ല പരിപ്പിന്റെ കൂട്ടാനുണ്ടാക്കുക. പിന്നെ എന്താ മാണ്ടിയേ?
ഐ ഞങ്ങക്കിപ്പോ കുറച്ച് മതിന്നേ, ഞങ്ങ രണ്ടുപേരുള്ളൂ.
മതി, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ കൂട്ടാലോ, എന്നും കിട്ടൂല അങ്ങനെ. ഇതാ കഴിഞ്ഞ്, ഇത്രേ ഉള്ളൂ സാധനം.
ആയിക്കോട്ടെ.
ഇന്നത്തെ കച്ചവടം കഴിഞ്ഞു.
എത്രയാണ് ഇത്? നൂറോ?
നൂറ്റി ഇരുപഞ്ചും കൂടി തന്നേക്ക്.
ആ ഞാൻ എടുത്തോളാം, അങ്ങോട്ട് തന്നായി.
അല്ല അല്ല, ഞാനേ കയ്യ് ഇത്ര ഞാൻ എടുത്തിട്ടുള്ളേ.
ആ
എന്തേ
ഏ ഇല്ലില്ല, ഇല്ല മീനിന്റെ വെള്ളമൊക്കെ ഇതിലാക്കിയിട്ട്.
ഇതേ ഈ ബൈക്ക് കൊടുക്കാനുള്ള അത്?
എന്തേ മീൻ കച്ചവടത്തിന്റെ പുറമെ ഇതുണ്ടാ?
അല്ല കണ്ടപ്പോഴേ നല്ല ഇതേതാ മോഡൽ ഏതാ അത്?
ഏ
ഏ നല്ല ബൈക്കാണല്ലോ.
അല്ല, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മൊയ്തു എന്നാണ്.
മൊയ്തു.
ആ
എപ്പോട്ടോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. എന്താ നിങ്ങക്ക് പരിപാടി?
ആ, ഞാൻ മുമ്പ് റിയൽ എസ്റ്റേറ്റ് ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട് മുമ്പ്.
നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അതാണ് ഞാൻ എപ്പോട്ടോ ഒരു കണ്ട പോലെ.
ഉം.
ഇപ്പൊ എന്താ വഴി വരെ ഒക്കെ നിർത്തിയാ?
ആ റിയൽ എസ്റ്റേറ്റ് ഒന്നും ഇനി നടക്കൂലപ്പാ, അതൊക്കെ ഭയങ്കര പൊളിവായി.
ആ
പിന്നെ മീൻ കച്ചവടം ചെയ്ത് എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്ത് നമ്മൾ ജീവിക്കണ്ടേ, ഇതാ പരിപാടി ഇപ്പൊ.
ഇപ്പൊ അതാ പരിപാടി. അത് ശരി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരിതാ, കാണാം കാണാം.
ഓ അതെ ഗ്രീഷ്മ, റിയൽ എസ്റ്റേറ്റ് നടത്തിയിരുന്ന ആളാ മീൻ കച്ചവടം നടത്തണ്.
ഓ അത് ശരി.
പിന്നെ നമ്മുടെ കാര്യം പറഞ്ഞിട്ട് എന്താണ്?
നല്ല.
എന്താ ഈ ചങ്ങായി ആവശ്യത്തിന് ഇവിടെ മുരിങ്ങട തന്നെ ഉണ്ട്. അല്ലാ, ഇനിയിപ്പ ഏതാ?
കോയക്ക,
ഏ
മൂന്നാലഞ്ച് ചാക്ക് കുരുമുളക് പടിഞ്ഞാറ്റിന്റെ അകത്ത് വെച്ച് പൂട്ടി വെച്ചിട്ട് വല്ല കാര്യമുണ്ടാ?
ഏ ആ കാര്യമുള്ള കാരണല്ലേ ഞാൻ പൂട്ടി വെച്ചേക്കണത്.
ഇത് അത് കരിഞ്ഞ് ചുളിഞ്ഞങ്ങോട്ട് പോവല്ലോ.
അത് പോയിക്കോട്ടെ, എന്നാലും അനക്ക് കാരണമായിട്ട് നല്ല.
ഏയ്, കയ്യോടെ ഇങ്ങോട്ട് തന്നാ
ആ
കയ്യോടെ പൈസ ഞാൻ അങ്ങോട്ട് തരും.
ആ ആ ആ
ആരാ പോട്ടാ മൂപ്പറെടുക്കുന്നു?
ഉണ്ണേ, ഇജ്ജ് ഇവിടെ ഉള്ള ഒരുവിധപ്പെട്ട മുതലൊക്കെ എന്നോട് ഇങ്ങനെ കിളി ശബ്ദത്തിൽ വന്നു കൊണ്ടേയുണ്ട്. ഇനി ആ കിളിയുടെ കൊത്തല് ഇവിടെ നടക്കൂല. ഇത് ഞാൻ വേണ്ട വിധത്തിൽ കച്ചവടം ചെയ്യാൻ പഠിച്ചേക്കണ്. പഴയ കാലം അപ്പൊ അതിനൊക്കെ വേറെ കുറെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്റെ തരികടയും തട്ടിപ്പൊന്നും എന്റെ അടുത്ത് നടക്കൂല. മനസ്സിലായില്ല എനിക്ക്? അത് മനസ്സിലാക്കിയാ മതി.
എന്നാ തെക്ക് ഭാഗത്തില്ല മരച്ചീനി കളിച്ച് ഞാൻ കൊണ്ടായാലോ? പൈസ അങ്ങോട്ട് കയ്യോടെ തരും.
അന്നെ ഞാൻ തെക്കോട്ട് എടുക്കുമോ? അതന്നെ ഉണ്ടാവുക. ഈ ഒരു സാധനം ഇവിടുന്ന് എടുക്കൂല. എടുത്ത എന്റെ കയ്യാൻ വിട്ടു. ഏ.
ആ ഐ അങ്ങട് മാറിക്കോളെ, കൈ ഫോട്ടോ ഒന്ന് എടുക്കട്ടെ. അത് ശരി.
മരച്ചീനിയും കുരുമുളകും ഞാൻ ഒഴിവാക്കി തരാം.
ആ
ഊഷിറം തേക്ക്
ആ ഞാൻ അന്നെ അങ്ങോട്ട് ഒഴിവാക്കി തരാം.
പറഞ്ഞോ.
ഏ, ഇവിടുന്ന് ഒരു മുതല എനിക്ക് കിട്ടൂല. അതെ ഉണ്ണിയെ, ഞാൻ ഇപ്പൊ ഈ പറമ്പായ പറമ്പ് മുഴുവൻ നടന്നിട്ട് ഇവിടുത്തെ പൂവിന്റെയും പൂമ്പാറ്റനെയും ഫോട്ടോ എടുക്കാൻ നടക്കല്ല.
ഓ
ഞാൻ ഇപ്പൊ ദാ ഈ തേക്കിന്റെയും ആ മാതിരി അതിന്റെ വായന്റെയും ആ മാതിരിക്ക് ആ ഇരുമ്പാമ്പുളിയുടെയും ആ മുരിങ്ങാലുടെ ഒക്കെ ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ട് ഇതാ ഈ വി എൽ എക്സ് ഓൺലൈനിൽ വി എൽ എക്സ് പറഞ്ഞിട്ടൊരു ഒരു ആപ്പ് ഉണ്ട്. അതിൽ കെട്ട് കഴിഞ്ഞാ ഞാൻ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് കുടിയിൽക്ക് അങ്ങോട്ട് കേറുമ്പോഴത്തേക്കും വരും കച്ചവടത്തിന് ആൾക്കാർ. അറിയാ എനിക്ക്?
എന്റെ മടി ചാമണ്ടി ഓൺലൈൻ ഫുൾ തട്ടിപ്പ്
ആ ആ എന്തേ എന്നാലും അന്വേഷിച്ച് വേദ അന്റെ അത്ര തട്ടിപ്പ് ഓൺലൈനിൽ അറിഞ്ഞൂടാ.
പോയേക്കാം.
ആ
തേക്ക് വിട്ട്, തെക്ക് ഭാഗത്തെ മരച്ചീനി വിട്ട്, സകല സസ്യജലാദികളും ഞാൻ വിട്ടു.
ആ ആ വിട്ടോ എന്നല്ലേ. ആ ആ അല്ലിലും ആ ഇയ്യ് വിടന്നെ അല്ലേ ഇവിടുന്ന്.
കേക്ക് ഭാഗത്ത് ആലിയിലെ മൂന്നാല് കാര്യമുണ്ടല്ലോ, അതിന്റെ ചാണം അത് ഉണ്ണി കൊണ്ടുപോയിക്കോളാം.
ആ ഏ
നന്നായി, സന്തോഷം.
ആ നന്നായി നന്നായി. അത് എനിക്ക് സന്തോഷം ഉണ്ടാവും.
പറഞ്ഞോ.
ആ ഏടാ ചേങ്ങ, ഈ ചാണകം ഉണ്ടല്ലോ, അതിന്റെ അത്ര ഇപ്പൊ കച്ചവടം നടക്കണ ഒരു സാധനം ദുനിയാവിലില്ല.
ആ
അറിയാ എനിക്ക്? ഞാൻ ആ ചാണകം ഉണക്കി പൊടിച്ച് പേക്ക് ചെയ്തിട്ട് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കടത്തും. എന്താ ഡിമാൻഡ്? ഇപ്പൊ പശുവിന് തൂറാൻ നേരല്ല, അപ്പോഴത്തേക്ക് എടുക്കാൻ ആളാ. ആ മനസ്സിലാ എനിക്ക്? <laughs> ഒരു പരിപാടി നടക്കൂല. ഇനിയിപ്പൊ എന്റെ ചാണകം ഉണ്ട്, എനിക്ക് പറ്റുവെച്ച് കൊണ്ടേക്കോ. ഇവിടെ ഒരു പരിപാടി നടക്കൂല ഉണ്ണേ, അനക്ക് എന്റെ ഒരു മുതലും കിട്ടൂല. അതേ കേക്കണ എനിക്ക്.
പറഞ്ഞോ.
ഇപ്പൊ ഞാൻ ഇട്ടിട്ടുള്ള ഷഡ്ഡി ഉണ്ടല്ലോ, ആ ഏ അതുണ്ട്, അത് പറത്ത് പോവും. അത് ഞാൻ കഴുകി ഉണക്കി നന്നായിട്ട് ഇസ്തിരി ഇട്ടിട്ട് ഈ ഓൺലൈൻ വി എൽ എക്സിൽ ഇട്ട് കഴിഞ്ഞാ അതിന് വരപ്പെടാ ആളാ.
ചണ്ടി ഓൺലൈനിൽ പോന്നു നമ്മക്ക് പോയ
ഏ ഇജ്ജെന്താ മനസ്സിലാക്കി? കാലൊക്കെ മാറിയടോ, ഇപ്പൊ ഇതിലാ മുഴുവൻ കളി. അന്റെ ഈ ബാഗ് ഇജ്ജുണ്ടല്ലോ ചെതല് പിടിച്ചു പോവും. കൊറേ തട്ടിച്ചില്ലേ, ഇനി കിട്ടൂല. ആ
മൂന്നാല് ഷഡ്ഡി നമുക്കൂട്ട്, പക്ഷെ ഓട്ടായി പോയി. ഓൺലൈൻ എടുക്കില്ലോ.
ആ എന്നെ അല്ലേ. ആ എന്നാ ഉണ്ണി ഇജ്ജ് പൊക്കോ. ആ
നമുക്ക് രണ്ടൊക്കെ ചായ കുടിച്ചിട്ട് പോവാം വീട്ടിൽ നിന്ന്.
എവിടുന്ന്?
നിങ്ങളെ.
ഏയ് അതൊക്കെ ഇപ്പൊ ഓൺലൈൻ വഴി വരുത്താ ഞാൻ ഇവിടെ. ഇജ്ജ് വിചാരിച്ച നേരത്തൊന്നും കിട്ടൂല, ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ ആളില്ല. വി എൽ എക്സില് എല്ലാ സാധനം കിട്ടും. ഇപ്പൊ പഴയ ചായ വേണമെങ്കിൽ വി എൽ എക്സില് കിട്ടും. മനസ്സിലാവണ്ട എനിക്ക്? <laughs> ഇജ്ജ് പോവാൻ നോക്കിയോ, പോവാൻ നോക്കിയോ. ഈ.
നടന്നു തോന്നുന്നുണ്ട് കേട്ടാ. എന്തായി സോതേട്ടാ? എന്താ മിണ്ടാത്തെ?
ഏ
പോയ കാര്യം എന്തായിന്ന്?
ആ സ്ഥലം നോക്കാൻ വരാ പറഞ്ഞൊരു വന്നില്ലടി.
ആ ബെസ്റ്റ് തീരുമാനം.
ഫോൺ വിളിച്ചിട്ട് എടുക്കണമില്ല. അവര് വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലല്ലേ നടക്കുക.
അല്ല, നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോണേ?
ആരേലും വരട്ടെ, അല്ല ഇപ്പൊ
അവിടെ നിന്നോണം. അവിടെ ഉള്ളത് മുഴുവൻ കളഞ്ഞു കുളിച്ചിട്ട് വന്നേക്കാ.
മണ്ടു.
അല്ലെങ്കിൽ എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെടുമ്പോ വിവരം ആരുടെ ഒന്ന് ചോദിച്ചു അച്ഛനെ.
ആരടാ വിവരമുള്ള?
ഞാൻ അല്ലാണ്ട് ആരാ?
എടാ നീയൊക്കെ ജനിക്കണതിന് മുമ്പേ റിയൽ എസ്റ്റേറ്റിൽ ഇറങ്ങിയവനാ ഞാൻ. ഒരു സ്ഥലവും വീടും മേടിക്കും, എന്നിട്ട് അത് ഇരട്ടി വിലയ്ക്ക് വിൽക്കും, എന്നിട്ട് വേറൊന്ന് മേടിക്കും. അങ്ങനെ അങ്ങനെയാ ഞാൻ അങ്ങനെ ആയത്.
ഇപ്പൊ തീരുമാനമായില്ലേ?
എങ്ങനെ ആയത്? എങ്ങനെ ആയത്? ഇവിടെയുള്ള സ്ഥലവും എന്റെ സ്വർണവും വീടും ഒക്കെ പണയം വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ ആയതാ പറയണേ?
എടി അതൊക്കെ പണയം വെച്ച് ഞാൻ മേടിച്ച സ്ഥലം ആ തിയേറ്ററുകാർ എടുക്കുന്ന കരുതിയിട്ടല്ലേ.
എടുക്കുന്ന കരുതിയിട്ട് ഇപ്പൊ ആരെങ്കിലും എടുത്താ അത്? എന്താ എടുക്കാത്തെ?
അതൊക്കെ പറയടി, ആൾക്കാർ കേൾക്കും.
ആൾക്കാരെ കറിയിട്ട് ഞാനും എന്റെ മോന് വഴിയാധാരായില്ലേ? ഞങ്ങൾ ഇനി എങ്ങോട്ട് പോണം?
എടി
എന്തൊരു തലയിലെഴുത്താറുണ്ട് ദൈവമേ.
കണ്ടോ കോയ വരണ്ട്, ഞാൻ അങ്ങോട്ട് കേറുന്നില്ല, നീ അകത്തേക്ക് പൊക്കോ, ഞാൻ ഇവിടെ നിന്നോളാം, നീ പോ.
വേണ്ട, എല്ലാരും അറിയട്ടെ, വരട്ടെ.
മാനം കളയലടി.
എന്ത് മാന ഇനി?
എന്താ നിങ്ങള് നേരം കൊറേയല്ലോ തർക്കം തുടങ്ങിട്ട്?
അതൊന്നല്ല കോയ, ഇവൾക്ക് ഇതൊന്നും വലിയ പരിചയമില്ലല്ലോ.
ആ
ഒന്ന് രണ്ട് പ്രാവശ്യം ബാങ്കിൽ നിന്നേ നോട്ടീസ് വന്നപ്പോ
ആ
ഒന്നും അല്ല കോയക്ക, ഇവിടെ എല്ലാം പണയം വെച്ച് തോന്നിയാസം കാണിക്കുകയാണ് ഇങ്ങനെ.
പേടിച്ചിട്ട്.
അല്ലതിപ്പ എന്തപ്പ ഉണ്ടായി? ഇനിയിപ്പൊ കാലം കൊറേയായിട്ട് ചെയ്യണ കച്ചവടല്ലേ ഇപ്പൊ ഇതൊക്കെ.
കോയ എന്റെ കണക്കൂട്ടിലൊന്ന് പാളി.
ആ.
നമ്മുടെ ഷൺമുഖ തിയേറ്റർ ഉണ്ടായിരുന്നില്ല.